അവിടെ എന്തോ പിന്നെ എന്തോ ചെയ്തതെന്ന് പറഞ്ഞ് ഞാൻ പറയുന്നത് ഇത്ര അടുപ്പിച്ചതായി ഇത്ര ഈ ഒരു ഡിസ്റ്റൻസിൽ വന്നത് പിന്നെ എന്തോ ചെയ്തോണ്ടിരുന്ന കാര്യം സംസാരിച്ചു നിന്നതാ. സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ ചിരി ഉണ്ടായിരുന്നു.
എന്തായാലും തെളിയും വീക്കെൻഡ് ആവുമ്പോൾ.
നോക്കാം.
ഇപ്പൊ രണ്ട് വശം രണ്ട് സൈഡ് ആൾക്കാർ കൂടുക, മനസ്സിലായ?
എനിക്ക് പേടിയൊന്നുമില്ല.
ഇപ്പൊ അത് വരുമ്പോ നീ പേടിക്കേണ്ട
ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഈ കാര്യത്തിൽ.
ഇപ്പൊ ഏത് സൈഡ്
കാര്യമൊന്നുമില്ല,
എനിക്ക് തെളിവായിട്ടൊന്നുമില്ല കാണിക്കാൻ.
നിന്നിട്ടൊന്നും വലിയ കാര്യം.
നീ കണ്ടതാണ്.
എൻ്റെ കയ്യിൽ ഞാൻ കണ്ടതാണ്, അതേ എനിക്കുള്ളൂ. എനിക്ക് പറയാനേ പറ്റുള്ളൂ അത്.
നീ ക്യാമറ ഇല്ലായിരുന്നു ക്യാമറ ഇല്ലായിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ല. നമുക്കറിയില്ല ഇവിടെ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ ഷൂട്ട് ചെയ്യുന്നതെന്ന്. അപ്പൊ അത്.
എടി, ഞാൻ ഇത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതായിപ്പോയി. ഇവരെന്തീ കാണിക്കുന്നത്, ഇവർക്ക് ബോധമില്ലേന്നായിപ്പോയി. അപ്പൊ ഇവൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ നോക്കും, ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന്. അപ്പൊ അത് കഴിഞ്ഞ ശേഷം ഞാൻ വീണ്ടും നോക്കി, ഇതൊക്കെ ഇതെന്താ ശരിക്കും എന്താ സംസാരിക്കുന്നതാണോ ഇനിയിപ്പോ എന്താണെന്നൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ എനിക്ക് ഞാൻ ഒന്ന് നന്നായിട്ട് നോക്കിയപ്പോൾ ലൈറ്റ് ഇരുട്ടല്ലേ, നന്നായിട്ട് വാച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണെന്ന്. നന്നായിട്ട് നോക്കി.